നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടുമുള്ള കർഷകർക്കും കർഷക രജിസ്ട്രിയിലേക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ള അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം വന്നു കഴിഞ്ഞു. കൃഷിഭവൻ മുഖാന്തരമാണ് പേര് ചേർക്കപ്പെടുന്നത്. അതിനുശേഷം ഒരു ഏകീകൃത തിരിച്ചറിയൽ നമ്പർ ജനറേറ്റ് ചെയ്യുകയാണ്. പിന്നീട് കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ സബ്സിഡി സ്കീമുകൾക്ക്, കർഷകരെ സംബന്ധിച്ച് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾക്ക്, വായ്പകൾക്ക്, അതിനെല്ലാം തന്നെ ഇതൊരു പ്രധാന മാനദണ്ഡമായി മാറുകയും ചെയ്യും. PM Kisan Samman നിധിയുടെ 6000 രൂപ വർഷം ലഭിക്കുന്നവർക്കും ഇതൊരു അറിയിപ്പ് തന്നെയാണ്. അതായത് ഇതിൽ രജിസ്റ്റർ ചെയ്യേണ്ടത് ആവശ്യമാണ്, വെരിഫിക്കേഷൻ ചെയ്യേണ്ടത് ആവശ്യമാണ്. കതിർ ആപ്ലിക്കേഷനും അതോടൊപ്പം തന്നെ ഈ അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷനും ഇത് രണ്ടും രണ്ട് രീതിയിലാണ് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അത് മാത്രമല്ല, നിർബന്ധമായിട്ട് എല്ലാ കർഷകരും ഇത് ചെയ്യേണ്ടതാണ്. കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നില്ല എങ്കിലും കൃഷിഭൂമി ഉണ്ട് എങ്കിൽ എല്ലാ കർഷകരും ഇത് പൂർത്തിയാക്കുക. പുതുതായിട്ട് കൃഷിഭൂമി വാങ്ങുന്നവരും ഇതെല്ലാം ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. നിലവിൽ അവസാന തീയതി ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സമയവും സാഹചര്യവുമുള്ള സമയത്ത് അടുത്തുള്ള കൃഷിഭവനിൽ എത്തിച്ചേർന്ന് ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്യാവുന്നതാണ്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, അതോടൊപ്പം തന്നെ കൃഷിഭൂമിയുടെ വിശദാംശങ്ങൾ, അതായത് കരമടച്ച രസീതിൻ്റെ പകർപ്പ്, ഈ കാര്യങ്ങളുമായിട്ട് എത്തിച്ചേർന്നാണ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ അത് കൃത്യമായിട്ട് കയ്യിൽ കരുതുക, അത് ആക്റ്റീവായിരിക്കുകയും വേണം. OTP അധിഷ്ഠിത വെരിഫിക്കേഷൻ പ്രക്രിയകൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് മംഗല്യ വിവാഹ ധനസഹായ പദ്ധതിയിലേക്ക് പുനർവിവാഹ ധനസഹായ പദ്ധതിയാണിത്. വിധവകളായിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ നിയമപരമായിട്ട് വിവാഹബന്ധം ഏർപ്പെടുത്തിയവർ, ഭർത്താവ് ഉപേക്ഷിച്ചവർ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പുനർവിവാഹ ധനസഹായമായിട്ടാണ് ഇവിടെ ഒരു തുക അനുവദിക്കുന്നത്. അപ്പോൾ ഈ ധനസഹായം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകൾ നമുക്കിപ്പോൾ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കും. വിവാഹം രജിസ്റ്റർ ചെയ്തിട്ട് 6 മാസമൊക്കെ കഴിഞ്ഞവർക്ക് ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. വനിതാ ശിശുവികസന വകുപ്പാണ് പദ്ധതിയിലെ അപേക്ഷകൾ സ്വീകരിക്കുന്നത്. മറ്റ് സംശയങ്ങൾക്ക് അടുത്തുള്ള അംഗനവാടിയുമായിട്ടോ അല്ലെങ്കിൽ ICDSന്റെ ഓഫീസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ വിധവകൾക്ക് ഒരു ധനസഹായ പദ്ധതി സഹായഹസ്തം എന്ന പേരിൽ 30,000 രൂപ വരെ ലഭിക്കുന്ന ഒരു പദ്ധതി നടപ്പിലാക്കപ്പെടുന്നുണ്ട്. ഇത് അവർക്കൊരു സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി, അതിൽ നിന്ന് ഒരു വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി വിധവകളെ സഹായിക്കുന്ന ഒരു പദ്ധതിയാണിത്. 30,000 രൂപ വീതമാണ് ധനസഹായം അനുവദിക്കുന്നത്. ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ നിർവഹിക്കേണ്ടത് വനിതാ ശിശുവികസന വകുപ്പിൻ്റെ വെബ്സൈറ്റ് വഴിയാണ്. മറ്റ് സംശയ ദൂരീകരണങ്ങൾക്ക് നമ്മുടെ അടുത്തുള്ള അംഗനവാടിയോ അല്ലെങ്കിൽ ICDSന്റെ ഓഫീസുമായിട്ടോ ബന്ധപ്പെട്ടാൽ മതിയാകും. ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഗ്രൂപ്പായോ, അതായത് SHGയുമൊക്കെ ആയിട്ട് സഹകരിച്ചോ നമുക്ക് സ്വയം തൊഴിൽ ആരംഭിക്കാം. ഇത്തരത്തിൽ സംരംഭം വിപുലീകരിക്കുന്നതിന് അല്ലെങ്കിൽ സംരംഭം ആരംഭിച്ച് അതിൽ നിന്ന് ഒരു വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായമാണ് അനുവദിക്കുന്നത്. നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന പ്രോജക്റ്റിനെ സംബന്ധിച്ചുള്ള ഒരു ഐഡിയ, അതിനെ സംബന്ധിച്ചുള്ള ഒരു റിപ്പോർട്ട് നമ്മുടെ കൈവശമുണ്ടാകണം. വിജയസാധ്യതയുള്ള സംരംഭങ്ങൾക്ക് മുൻഗണന നൽകുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ വിധവകൾ അപേക്ഷ വയ്ക്കുമ്പോൾ 18 വയസ്സിൽ താഴെ കുട്ടികളുള്ളവർക്ക്, അതോടൊപ്പം ഭിന്നശേഷിക്കാരായ കുട്ടികളുള്ളവർക്ക്, അതോടൊപ്പം പെൺമക്കൾ മാത്രമുള്ള വിധവകൾക്ക്, അപ്പോൾ ഇങ്ങനെയുള്ളവർക്കെല്ലാം പ്രത്യേകമായിട്ട് മുൻഗണന കൂടി ഈ സ്കീമിൽ നൽകുന്നുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, പ്രധാനമന്ത്രി ആവാസ് യോജന പാർപ്പിട പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ അവസാനിച്ചിട്ടുണ്ട്. മെയ് മാസം 15-ാം തീയതി വരെയായിരുന്നു അപേക്ഷകൾ സമർപ്പിക്കാൻ അവസരമുണ്ടായിരുന്നത്. നമ്മുടെ സ്മാർട്ട് ഫോണിൽ ആവാസ് പ്ലസ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനും അതോടൊപ്പം തന്നെ നമ്മളുടെ ആധാർ ഫേസ് RD എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താണ് ഇതിൻ്റെ വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്. അർഹതയുള്ള എല്ലാവരുടെയും വെരിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം നടത്തിയ ശേഷം അർഹതയുള്ളവർക്ക് പാർപ്പിടം വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. നമ്മളുടെ സംസ്ഥാനത്ത് തന്നെ 2 ലക്ഷത്തോളം വരുന്ന പാർപ്പിടങ്ങൾക്ക് അനുമതി ലഭിച്ചിട്ടുള്ളതായിട്ടാണ് കഴിഞ്ഞ മാസങ്ങളിൽ സർക്കാർ നൽകിയ റിപ്പോർട്ട്. Life mission പദ്ധതി പോലെ തന്നെ 4 ലക്ഷം രൂപയോളമായിരിക്കും സഹായം ഇവിടെയും ലഭിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക യൂണിറ്റ് കോസ്റ്റായിട്ട് 1,20,000 രൂപയുടെ സഹായമുണ്ട്. അതിനുശേഷം തദ്ദേശ സ്ഥാപനങ്ങളുടെ വിഹിതം കൂടി ചേർത്താണ് 4 ലക്ഷം രൂപ നമുക്ക് ലഭിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ ഇൻഫർമേഷനുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.